നാവിന്റെ നിറം നോക്കി രോഗം എന്താണെന്ന് തിരിച്ചറിയാം. രക്തം പരിശോധിച്ച് രോഗങ്ങൾ കണ്ടെത്തുന്ന രീതി വളരെ കാലമായി ചികിത്സാ രംഗത്ത് പിന്തുടരുന്നതാണ്. ഇപ്പോഴിതാ ആളുകളുടെ നാവിന്റെ നിറം അടിസ്ഥാനമാക്കി രോഗനിർണയം നടത്തുന്ന എ ഐ മോഡലിനെ സൃഷ്ടിച്ചിരിക്കുകയാണ് ഒരുപറ്റം ഗവേഷകർ. വിശദീകരണവുമായി Ethnic Health Court. Iraq, Australia എന്നിവിടങ്ങളിൽ നിന്നുള്ള ഗവേഷകരാണ് ഈ നൂതനമായ കമ്പ്യൂട്ടർ അൽഗോറിതം സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ എ ഐ മോഡൽ തൊണ്ണൂറ്റി എട്ട് ശതമാനം രോഗങ്ങളും കൃത്യമായി കണ്ടെത്തി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ടെക്നോളജീസ് എന്ന ജേണലിലാണ് കണ്ടെത്തലുകൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. തത്സമയം രോഗനിർണയം നടത്തുന്നതിനും വിലയിരുത്തുന്നതിനുമായുള്ള മികച്ച സംവിധാനമാണിതെന്ന് ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇറാഖിലെ ബാഗ്ദാദിൽ നിന്നുള്ള മിഡിൽ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിലെ മുതിർന്ന അധ്യാപകനായ അലി അൽ നാജിയും യൂണിവേഴ്സിറ്റി ഓഫ് സൗത്ത് ഓസ്ട്രേലിയയും ചേർന്നാണ് ഈ അൽഗോറിതം വികസിപ്പിച്ചത്. പ്രമേഹ രോഗികളുടെ നാവിന് മഞ്ഞ നിറമായിരിക്കും ഉണ്ടാകുകയെന്ന് അൽ നാജി പറയുന്നു. അതേസമയം ക്യാൻസർ രോഗികളുടെ നാവിന് പർപ്പിൾ നിറമായിരിക്കും ഉണ്ടാകുക. അതിനു പുറമെ കട്ടിയുള്ള ആവരണവും അവരുടെ നാവിൽ ഉണ്ടാകും. ഗുരുതരമായ സ്ട്രോക്ക് രോഗം ബാധിച്ചവരുടെ നാവിന് അസാധാരണമായ ആകൃതിയോടുകൂടിയ ചുവന്ന നിറമുള്ള നാവായിരിക്കും ഉണ്ടാകുക എന്ന് അൽ നാജി പറഞ്ഞു. വിളറിയിരിക്കുന്ന നാവ് രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് കുറയുന്ന അവസ്ഥയായ വിളർച്ചയെ സൂചിപ്പിക്കുന്നു. കടും ചുവപ്പ് നിറം ഗുരുതരമായ കോവിഡ് പത്തൊമ്പതിന്റെ ലക്ഷണമാകാനും സാധ്യതയുണ്ട്. ഇൻഡിഗോ അല്ലെങ്കിൽ വയലറ്റ് നിറം വാസ്കുലാർ ഗ്യാസ്ട്രോ ഈസോഫാഗൽ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആസ്മ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രോഗനിർണയം നടത്തുന്നതിന് നാവ് പരിശോധന നടത്തുന്ന പരമ്പരാഗത ചൈനീസ് ചികിത്സാ രീതിയെ ആധാരമാക്കിയാണ് അൽ നാജി ഗവേഷണം നടത്തിയിരിക്കുന്നത്. അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത് ചിത്രങ്ങൾ ഉപയോഗിച്ച് അൽഗോറിതത്തിന് പരിശീലനം നൽകുകയും മിഡിൽ ഈസ്റ്റിലെ രണ്ട് ആശുപത്രികളിൽ നിന്നുള്ള അറുപത് ചിത്രങ്ങൾ ഉപയോഗിച്ച് അത് തെളിയിക്കുകയും ചെയ്തു. രോഗികളുടെ നാവിൽ നിന്ന് ഇരുപത് സെന്റിമീറ്റർ അകലെ നിന്ന് ഒരു വെബ്ക്യാം ഉപയോഗിച്ച് ചിത്രമെടുക്കുകയാണ് ചെയ്തത്. കൃത്യമായ രോഗനിർണയം നടത്താൻ ഇത് സഹായിച്ചു. ഈ സാങ്കേതികവിദ്യ രോഗനിർണയത്തിന് വ്യാപകമായി ഉപയോഗിക്കാനാകും എന്നാണ് അൽ നാജിനൊപ്പം ഗവേഷണത്തിന് നേതൃത്വം നൽകിയ യൂണിവേഴ്സിറ്റി ഓഫ് സൗത്ത് ഓസ്ട്രേലിയയിലെ പ്രൊഫസർ ജാവൽ ചാൻ പറയുന്നത്. കമ്പ്യൂട്ടർ അടിസ്ഥാനമാക്കി നാവ് വിശകലനം ചെയ്യുന്നത് സുരക്ഷിതവും കാര്യക്ഷമതവുമാണെന്നും ചിലവ് കുറഞ്ഞതും സാധാരണക്കാർക്ക് താങ്ങാനാവുമെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രമേഹം, പക്ഷാഘാതം, വിളർച്ച, ആസ്മ, കരൾ രോഗം, പിത്തസഞ്ചിയെ ബാധിച്ച രോഗങ്ങൾ, കോവിഡ് പത്തൊമ്പത് തുടങ്ങിയവ നിർണ്ണയിക്കാൻ ഇതുകൊണ്ട് കഴിയും. ഒരു സ്മാർട്ട് ഫോൺ ആപ്ലിക്കേഷനായി ഈ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ചില വെല്ലുവിളികളും നിൽക്കുന്നുണ്ട്. നാവിന്റെ ചിത്രങ്ങളെടുക്കാൻ രോഗി വിമുഖത കാണിക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ മുന്നിലുണ്ട് എന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരത്തിലുള്ള മറ്റ് അനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി അത് ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.